10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ മെഗാ തൊഴിൽ മേള പ്രസിഡന്റ് k തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
വിജ്ഞാന കേരള പദ്ധതിയുമായി 2-3-4 മാസത്തോളം കഠിന പ്രയത്നത്തോടെ തൊഴിലന്വേഷകരെയും തൊഴിൽദാതാക്കളെയും അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോക്കിന്റെ പരിധിയിലുള്ള ഈ ഏഴ് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടത്തുന്ന ഒരു ജോബ് ഫെയറാണ്. ഇത് പ്രായഭേദമന്യേ വിദ്യാഭ്യാസ യോഗ്യതക്കനുസരിച്ച് ഉള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിട്ടും അവനവന് യോജിച്ച തൊഴിലുകളിൽ ഏർപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊരു ജോബ് മേള വെക്കുമ്പോൾ നമ്മൾക്ക് അനുസരിച്ച തൊഴിൽ സാധ്യതകൾ കണ്ടെത്തിക്കൊണ്ട് ആ തൊഴിൽ മേഖലകളിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വിജ്ഞാന കേരളം എന്ന ഈ ഒരു പദ്ധതി വിജ്ഞാനത്തെയും അതുപോലെ തന്നെ തൊഴിൽ സാധ്യതകളെയും കൈകോർത്ത് ഒരു പുതിയ കേരളം സൃഷ്ടിക്കാനുള്ള അവസരമാണ് നമ്മുടെ മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പരിപാടിയിൽ 40-ഓളം തൊഴിൽ ദാതാക്കളും 850-ൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. Computer engineering, civil engineer, physiotherapist തുടങ്ങി വിവിധ വിഷയങ്ങളിലുള്ള ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. LIC, SBI, HDFC തുടങ്ങിയ ഒട്ടനവധി കമ്പനികൾ തൊഴിൽ ദാതാക്കളായി പങ്കെടുത്തു. BDO R Jyothish, standing committee ചെയർമാൻമാരായ A K Muhammad Ali, M Latheef, joint BDO M Abdussamad, Rafeeqa Mattathur, block extension officer C K Pramod, coordinator Hasina എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.